നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കടുത്ത ക്ഷീണവും മറ്റ് ശാരീരിക ബുദ്ധിമുട്ടും കൊണ്ട് അവശനാണ് എന്ന് ജൈനമ്മ തിരോധാന കേസിലെ പ്രതി സെബാസ്റ്റ്യൻ കോടതിയിൽ ബോധിപ്പിച്ചത് കഴിഞ്ഞ ദിവസമാണ്. കാല് നീര് വെച്ചിരിക്കുന്നതിനാൽ നടക്കാനും മറ്റും ബുദ്ധിമുട്ടുണ്ടെന്നും Sebastian Ettumanoor first class judicial magistrate കോടതിയെ അറിയിച്ചിരുന്നു. ക്രൈംബ്രാഞ്ച് നൽകിയ കിടക്ക മോശമാണെന്നും ഉറക്കം കിട്ടുന്നില്ല എന്നുമായിരുന്നു സെബാസ്റ്റ്യന്റെ പ്രധാന പരാതി. എന്നാൽ മറ്റൊരു കിടക്ക മാറ്റി നൽകണമെന്നും ആവശ്യപ്പെട്ടതിന് പിന്നാലെ തന്നെ കിടക്ക കിട്ടുമെന്ന വാശിയിലായിരുന്നു സെബാസ്റ്റ്യൻ. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും സെബാസ്റ്റ്യൻ ഉറങ്ങുന്നില്ല. സെബാസ്റ്റ്യൻ ഉറങ്ങുന്നില്ല എന്ന് മാത്രമല്ല, എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും സെല്ലിൽ നടക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. കാലിൽ നീരാണ്, ഒരടി പോലും നടക്കാൻ വയ്യ എന്ന് പറയുന്ന സെബാസ്റ്റ്യനാണ് ഇതെല്ലാം തന്നെ സെല്ലിനകത്ത് കിടന്ന് കാണിച്ചു കൂട്ടുന്നത്. എന്തായാലും സെബാസ്റ്റ്യൻ തൽക്കാലം പുതിയ പുതപ്പ് കൊടുക്കാനോ അല്ലെങ്കിൽ കിടക്ക കൊടുക്കാനോ ഒന്നും തന്നെ പോലീസ് സംഘം തയ്യാറല്ല. ഉള്ളത് കൊണ്ട് കിടക്കാൻ വേണമെങ്കിൽ കിടന്നോ എന്ന മട്ടിൽ തന്നെയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസവും ഭാര്യയും സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട ചില രോഗനിർണയങ്ങൾ നടത്തിയിരുന്നു. ആരോഗ്യപരമായി വളരെ ക്ഷീണ ക്ഷീണിച്ചതാണ് ഉള്ളതെന്നും നീര് വെക്കുന്ന ശരീരം മുഴുവൻ നീര് വെക്കുന്ന ഒരു പ്രകൃതമാണെന്നും കൊളസ്ട്രോൾ അടക്കമുള്ളവ ഉള്ള ഒരു മനുഷ്യനാണ് എന്നും പറയുന്നുണ്ട്. ഒരുപക്ഷെ ഉടനെ തന്നെ തനിക്ക് വയ്യ, ശാരീരിക ബുദ്ധിമുട്ടുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് തലകറങ്ങി വീഴൽ നാടകമൊക്കെ തന്നെ സെബാസ്റ്റ്യന്റെ ഭാഗത്തു നിന്നും കാണാം. കാരണം നാല് പേരെ കൊന്നു, സ്ത്രീകളെ നാല് നാല് പേരായിട്ടുള്ള സ്ത്രീകളെ കൊന്നു എന്നതിന് ഏറ്റവും ഒടുവിൽ ഒരു തെളിവ് വരെ ലഭിച്ചിട്ടുണ്ട്. ഈ സെബാസ്റ്റ്യന്റെ കാറിൽ നിന്നും കത്തിയും കടാരയും പെട്രോളും ഡീസലും അടക്കുന്ന കന്നാസുകളും പിടിച്ചെടുത്തിരുന്നു. സ്വന്തം നിലയിൽ അഭിഭാഷകനെ വെച്ചുകൊള്ളാമെന്ന കോടതിയുടെ ചോദ്യത്തിന് ഇയാൾ മറുപടി നൽകുകയും ചെയ്തു. പ്രതിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ മുഖവിലക്കെടുത്ത എല്ലാ ദിവസവും വൈദ്യസഹായം ലഭ്യമാക്കണമെന്നും മരുന്ന്, ഭക്ഷണം, വെള്ളം തുടങ്ങിയവ കൃത്യമായി നൽകണമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥന് കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതൊന്നും പോരാത്തതുകൊണ്ട് ഒരു പക്ഷേ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ തലകറങ്ങൽ നാടകം നടത്താനുള്ള സാധ്യതയും സെബാസ്റ്റ്യന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സെബാസ്റ്റ്യന്റെ കാറിൽ നിന്ന് കത്തി, ചുറ്റിക, ഡീസൽ കന്നാസ് എന്നിവയാണ് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത്. ഈ സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്നുമാണ് കത്തി, ചുറ്റിക, ഡീസൽ, മണ്ണെണ്ണയുള്ള കന്നാസ്, പേഴ്സ് എന്നിവ ക്രൈംബ്രാഞ്ച് സംഘം കണ്ടെത്തിയത്. വെട്ടിമുകളിൽ സെബാസ്റ്റ്യന്റെ ഭാര്യയുടെ വീട്ടിൽ ക്രൈംബ്രാഞ്ച് സംഘം നടത്തിയ മിന്നൽ പരിശോധനയിലാണ് കേസിൽ നിർണായകമാകുന്ന തെളിവുകൾ കിട്ടിയത്. വീട്ടിൽ പാർക്ക് ചെയ്തിരിക്കുകയായിരുന്ന സെബാസ്റ്റ്യന്റെ കാറ് പിടികൂടിയ ഇരുപത് ലിറ്ററിന്റെ കന്നാസിൽ ഡീസൽ വാങ്ങിയതെന്നാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. സെബാസ്റ്റ്യന്റെ ചേർത്തലയിലെ വീട്ടിൽ നിന്ന് കത്തിക്കരിഞ്ഞ നിലയിൽ വാച്ചിന്റെ ഡയലും ചെരുപ്പുകളും കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. ഈ ഇരുപത് ലിറ്റർ കന്നാസിൽ ഡീസൽ നിറയ്ക്കണമെന്നുണ്ടെങ്കിൽ അത് ഏതെങ്കിലും പെട്രോൾ പമ്പിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടാകണം. അത് ആരായിരുന്നു പോയി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്, എന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് തുടങ്ങിയ വിവരങ്ങളൊക്കെ തന്നെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ വ്യക്തമാകും. അതുകൊണ്ട് തന്നെ ആ നിലയ്ക്ക് കൂടി പോലീസ് പരിശോധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതേസമയം മൊബൈൽ ഫോൺ കണ്ടെത്താനായിട്ടില്ല. കോട്ടയത്ത് നിന്നുള്ള ക്രൈംബ്രാഞ്ച് സംഘമാണ് വെട്ടിമുകളിലെ വീട്ടിൽ പരിശോധനയ്ക്കായി എത്തിയത്. സെബാസ്റ്റ്യനെ കോടതി ഏഴ് ദിവസത്തേക്ക് കൂടി ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിൽ വിട്ടു. Ettumanoor first class judicial magistrate കോടതി ജഡ്ജി എ നിസാമാണ് കസ്റ്റഡി അപേക്ഷ പരിഗണിച്ചത്. പ്രതി സെബാസ്റ്റ്യൻ തന്നെയായതിനും തെളിവുണ്ട് എന്നും കൂടുതൽ ചോദ്യം ചെയ്യൽ ആവശ്യമാണെന്നും അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചു. സെബാസ്റ്റ്യന്റെ ചേർത്തലയിലെ വീട്ടുവളപ്പിൽ നിന്ന് ലഭിച്ച മൃതദേഹാവശിഷ്ടങ്ങൾ സ്ത്രീയുടേതാണ് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ജൈനമ്മയുടേതാണോ എന്ന് സ്ഥിരീകരിക്കാൻ ഡി എൻ എ പരിശോധനാ ഫലം, മറ്റ് രാസപരിശോധനാ ഫലങ്ങളും ലഭിക്കേണ്ടതുണ്ട്. ജൈനമ്മയുടെ ഫോണ് കണ്ടെത്തണം. പ്രതിയുടെ മൊഴികളിൽ പലതും വിശ്വസിക്കാനാവുന്നതല്ലെന്നും ചില കാര്യങ്ങൾ കൂടുതൽ വ്യക്തത വരുത്തുന്നുണ്ടെന്നും ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ കോടതിയെ അറിയിച്ചു. സി സി ടി വി ദൃശ്യങ്ങളും ശാസ്ത്രീയ തെളിവുകളും ടെലിഫോൺ വിളികളും പ്രതി സെബാസ്റ്റ്യൻ തന്നെയെന്ന് തെളിയിക്കുന്നതാണ്. പക്ഷേ ചോദ്യം ചെയ്യലിലും തെളിവെടുപ്പിലും അന്വേഷണ സംഘത്തോട് പ്രതി സഹകരിക്കുന്നില്ല എന്നും ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ കോടതിയെ അറിയിച്ചു.